ആപ്റ്റിറ്റ്യൂഡിന്റെ സ്ഥാപകൻ എന്ന നിലയിൽ എനിക്ക് പലപ്പോഴും ഒരു അഭിമാനത്തിന്റെ നിമിഷങ്ങൾ എപ്പോഴും കിട്ടാറുണ്ട്. അത് സെൻട്രൽ ഗവൺമെന്റിൽ ഓഫീസർ ജോബ് ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അത് പൂർണ്ണമായിട്ട് ശരിയായിരുന്നു എന്ന് എന്നെ ബോധ്യപ്പെടുത്തുന്ന നിമിഷങ്ങൾ എന്റെ ലൈഫിലുടനീളം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഏറ്റവും അവസാനത്തെ ഒരു വിജയകഥയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ആപ്റ്റിറ്റ്യൂഡിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരുന്ന പഞ്ചമി എസ് ചന്ദ്രൻ ഇപ്പോൾ ഗ്രാമീൺ ബാങ്കിൽ ജൂനിയർ അസോസിയേറ്റ് ആയിട്ട് സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. ആ പഞ്ചമിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ഡിഗ്രി കഴിഞ്ഞിട്ടാണോ അതോ അതിന് മുമ്പേ തന്നെ പഞ്ചമിയുടെ മനസ്സിൽ ഒരു ബാങ്ക് ജോലി എഴുതിയെടുക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു?
എന്റെ അച്ഛനൊരു ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നതുകൊണ്ട് തന്നെ ഡിഗ്രി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ഒരു ഗവൺമെൻറ് സെക്ടർ ജോലി വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ബാങ്കിങ് സെക്ടർ അതിലേക്ക് ശ്രമിക്കാം എന്നുള്ള ഒരു തോട്ട് എനിക്ക് വന്നത്.
ഒരു ബാങ്ക് ജോലി തന്നെ എഴുതിയെടുക്കണം എന്നുള്ളൊരു മോഹം പഞ്ചമിയുടെ മനസ്സിൽ ഉണ്ടാകാനുള്ള കാരണം എന്താണ്?
കാരണം ആ സമയത്ത് ബാങ്കിങ് സെക്ടറിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നതുകൊണ്ട് അത് ചൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ആപ്റ്റിറ്റ്യൂഡ് എന്ന കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ എങ്ങനെയൊക്കെ ബാങ്ക് ജോലി എന്ന ആ ഒരു കഠിനമായ ജേണിയാണെന്ന് എനിക്കറിയാം, ആ ജേണിയിൽ പഞ്ചമിയെ സഹായിച്ചിട്ടുണ്ട്?
ഡിഗ്രി കഴിഞ്ഞിരുന്ന സമയത്ത് ഇങ്ങനെ ആപ്റ്റിറ്റ്യൂഡിനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തതിന് ശേഷം എനിക്ക് ഏത് സമയത്തായാലും എനിക്ക് ഫാക്കൽറ്റി മെമ്പേഴ്സ് എനിക്ക് എന്ത് തരത്തിലുള്ള ഹെൽപ്പും ചെയ്തു തരും. അതുപോലെ ബിജു സാറിന്റെ കറണ്ട് അഫയേഴ്സ് ക്ലാസ് ആയാലും ന്യൂസ് പേപ്പർ വായിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് വരും. അതുപോലെ സാറ് പറയുന്ന ക്വസ്റ്റ്യൻസ് എക്സാമിന് വരുമ്പോൾ അത് കറക്റ്റ് അത് പെട്ടെന്ന് ക്ലിക്കാവും, നമുക്ക് പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റും. അതെനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്ക് കുറച്ച് ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ക്ലാസ്സും എനിക്ക് സാർ തന്നിട്ടുണ്ട്. മോക്ക് ഇന്റർവ്യൂസും അല്ലാതെ ഒരുപാട് ടിപ്സും എല്ലാം സാറ് തരാറുണ്ട്.
പിന്നെ എനിക്ക് പഞ്ചമിയോട് ചോദിക്കാനുള്ള ഏറ്റവും സ്പെഷ്യൽ ക്വസ്റ്റ്യൻ, പലരും എന്നോട് പറയുന്നതാണ് ഈ വിവാഹമൊക്കെ കഴിഞ്ഞാൽ ഈ ജോലി എഴുതിയെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് ബാങ്ക് ടെസ്റ്റൊക്കെ അത്യാവശ്യം ഡിഫിക്കൽട്ടുമാണ്. അപ്പോൾ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇത് എഴുതിയെടുക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് പഞ്ചമിക്ക് നേരിട്ടിരുന്നു?
മാരേജ് കഴിഞ്ഞ് ഒരു ജോലിക്ക് വേണ്ടി നോക്കിയപ്പോൾ എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം എന്റെ ഹസ്ബൻഡായാലും ഹസ്ബൻഡിന്റെ വീട്ടുകാരായാലും എന്റെ വീട്ടുകാരായാലും എല്ലാവരും നല്ല സപ്പോർട്ടാണ് ഇതിന്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു ജോലി എഴുതി എടുക്കണം എന്നുള്ള ഒരു ഇത് മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്കായാലും ഒരു മാരേജ് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഒരു റെസ്ട്രിക്ഷൻ ആവില്ല. കിട്ടുന്ന സമയം നല്ലപോലെ യൂട്ടിലൈസ് ചെയ്ത് പഠിക്കുക. അപ്പോൾ അതിനെന്തായാലും ഒരു സക്സസ് ഉണ്ടാവും. ഫാമിലി സപ്പോർട്ടും അതുപോലെ നമുക്ക് കിട്ടുന്ന സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്താൽ തന്നെ നമുക്ക് വർഷങ്ങൾ പെട്ടെന്ന് കിട്ടുന്നതല്ല, പക്ഷേ എന്നാൽ പോലും ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും അതിനൊരു സക്സസ് ഉണ്ടാവും. Thank you sir.
Thank you Panchami, and all the best for your future.